Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കേസിൻ്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ ജാനകിയും അമ്മയും അഭിയും കൂടെ സംസാരിക്കുക. അപ്പോൾ തമ്പി എന്ന ദുഷ്ടൻ ചില്ലറക്കാരനല്ല എന്നും മക്കൾക്ക് എന്തെങ്കിലും ആപത്ത് വരുമെന്നൊക്കെയുള്ള പേടിയിൽ നമ്മുടെ രാധാമണി അമ്മ ജാനകി ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന സമയം തമ്പി ഒരിക്കലും താൻ വെറുതെ വിടില്ല എന്ന് ജാനകി അമ്മയോട് പറയുവാണ്. പിന്നെ തമ്പിക്കെതിരെ ജാനകി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്തു. എനിക്ക് ഒരു ധൈര്യം തരേണ്ടിയിരുന്നത് അമ്മയാണെന്നും അമ്മ എന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കുകയായിരുന്നില്ല വേണ്ടതെന്നൊക്കെ പറയുന്ന ജാനകിയുടെ വാക്കുകൾ കേട്ടപ്പോഴത്തേക്കും അമ്മയ്ക്ക് സങ്കടമായി. അമ്മ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അമ്മ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പാവം, ഇനിയുള്ള കാലം സന്തോഷത്തോടെ കുറച്ച് കാലത്തേക്കൊരു ജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ടെന്ന കാര്യം പറയുവാട്ടോ ജാനകിയോട് അഭി. അത് നഷ്ടപ്പെട്ടു പോകരുത് എന്ന് അവർ ആഗ്രഹിക്കുന്നതിൽ ഒരിക്കലും അവരെ തെറ്റു പറയാൻ പറ്റില്ല എന്നും അത്രമാത്രം ജീവിത ദുരിതങ്ങൾ അനുഭവിച്ചു വന്നൊരു സ്ത്രീയാണ് അവരെന്നൊക്കെ കാര്യങ്ങൾ അഭി ഇങ്ങനെ ജാനകിയോട് പറഞ്ഞു. ഇനിയൊരാപത്ത് വന്നാൽ അവർക്കത് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല എന്നും പറഞ്ഞു. അതിൻ്റെ തുറന്നു പറച്ചിലാണ് ഇപ്പം സംഭവിച്ചതെന്ന കാര്യവും അഭി ജാനകിയോട് പറയുവാട്ടോ. നീ അതിനെ അങ്ങനെ കരുതിയാൽ മതിയെന്നും പറഞ്ഞ് ജാനകിയെയും സമാധാനിപ്പിക്കുകയാണ് അഭി. അതെല്ലാം കേട്ടിട്ടാണെങ്കിലും നാളെ ഒരു ദിവസം കൊണ്ട് ചിത്രം മാറുമെന്നും കേസ് റീഓപ്പൺ ചെയ്യാൻ ഉത്തരവ് വരുന്നത് വരെയേ തമ്പിയുടെ അഹങ്കാരം നിലനിൽക്കുകയുള്ളൂവെന്നും കേസന്വേഷണം തുടങ്ങിക്കഴിഞ്ഞാൽ തമ്പി ഒതുങ്ങി ഒരിടത്ത് ഇരിക്കുമെന്നുള്ള കാര്യങ്ങളും പറയുവാട്ടോ നമ്മുടെ ജാനകി. കൊലവിളിയുമായിട്ട് അയാൾക്ക് ഇറങ്ങാൻ കഴിയില്ല എന്നും സമൂഹം അയാളെ പരിഹസിക്കുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രതീക്ഷയോടെ ജാനകി സംസാരിക്കുക. പിന്നീട് തമ്പി എന്തു പ്രതികാരം ചെയ്യുമെന്നാ ഈ പറയുന്നതെന്നും ചോദിക്കുക. അമ്മയ്ക്ക് ഈ കോടതി കേസുകളെ പറ്റിയൊന്നും അറിയാത്തത് കൊണ്ടാണെന്നൊക്കെ ജാനകി അന്നേരം അഭിയോട് പറയുക. ഇത് കേട്ടപ്പോൾ നാളത്തെ വിധിയോട് അമ്മ പൊരുത്തപ്പെട്ട് കഴിയുമെന്നും അല്ലെങ്കിൽ മുന്നോട്ട് പോകുമെന്നൊക്കെ പറഞ്ഞ് നീ അമ്മയുടെ ടെൻഷൻ ഓർത്ത് തലവേദനിക്കാതെ പോയി കിടന്നുറങ്ങാനും പറഞ്ഞ് അഭി ജാനകിയെ സമാധാനിപ്പിക്കുന്നു. പക്ഷേ ഇതിനിടയിൽ വലിയൊരു ചതി ഒളിഞ്ഞിരിക്കുന്നത് ഇവരറിയുന്നില്ലല്ലോ. അപ്പോൾ ദേ ഇന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞൊക്കെ നിനക്ക് ഓർമ്മയില്ലേന്ന് ചോദിച്ചു. ആ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അഭി ജാനകിയെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വിട്ടു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അമല് രാവിലെ ഇരുന്ന് ഫോൺ വിളിക്കുക. അപ്പോൾ ഫോണിലൂടെ ആരോടോ പറയുവാണ് വിധി നമുക്ക് അനുകൂലമാണെന്ന് ഉറപ്പല്ലേ എന്നൊക്കെ പറഞ്ഞ്. അപ്പം നിരഞ്ജനയുടെ അത്രയ്ക്ക് കോൺഫിഡൻസിലാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷമായിട്ടാണ് സംസാരിക്കുന്നത്. ശരിയടാ, ഞാൻ അങ്ങോട്ട് വിളിക്കാമെന്നും പറഞ്ഞിരിക്കുന്ന സമയത്താണ് അജയ് അങ്ങോട്ടേക്ക് വരുന്നത്. അജയേട്ടാ, അതെ നാളത്തെ പത്രത്തിൽ ഫ്രണ്ട് പേജിൽ തന്നെ ന്യൂസ് വരുമല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പം ന്യൂസോ, എന്ത് ന്യൂസാണെന്ന് ചോദിക്കുക അജയ്. അല്ല, കോടതി വിധി പറയാൻ പോവുമല്ലേ, ആ കേസിൻ്റെ വാർത്തയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഫ്രണ്ട് പേജിൽ തന്നെ വരുമെന്ന് ഞാൻ പറയാൻ കാരണമുണ്ട്, കേസ് പീഡനമായതുകൊണ്ടാണ്. പീഡന കഥകൾ കാണല്ലോ ഇപ്പം ഡിമാൻഡ് എന്നൊക്കെ അമല് പറയുമ്പോൾ നീ നിന്റെ കാര്യം നോക്കാം അമല്, രാവിലെ തന്നെ പ്രശ്നം ഉണ്ടാക്കാതെ എന്ന് പറഞ്ഞ അജയ്. അപ്പോഴത്തേക്കും അപർണ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അപർണ അങ്ങ് വന്നപ്പോൾ കുരയ്ക്കുന്നവർ കുരച്ചുകൊണ്ടേ ഇരിക്കുമെന്നും നമ്മളത് അവഗണിക്കണമെന്നും ഈ അപർണ പറയുക. ഉച്ചയ്ക്ക് ശേഷമാണ് കേസ് പരിഗണനയ്ക്ക് എടുക്കുന്നത് എന്ന് അറിഞ്ഞത് കൊണ്ടാണ് ഞാൻ റെഡിയാകാതിരുന്നതെന്നും നമുക്ക് ഒരുമിച്ച് പോയാൽ അജയ് എന്നും അപർണ ചോദിക്കുക. അല്ല, എനിക്ക് പോയിട്ട് കുറച്ച് ജോലിയുണ്ട്, തമ്പി അങ്കിള് വിളിച്ചായിരുന്നുവെന്നും അങ്കിള് 11 മണിക്ക് വരുമെന്നും പറയുവാണ് അജയ്. പിന്നെ എന്താ അജയ്, എന്താ കാര്യമെന്ന് ചോദിച്ചു. അത് പിന്നെ അത് എന്നും പറഞ്ഞ അജയ് ഇങ്ങനെ നിൽക്കുക. പറയാ അജയ് എന്നും പറഞ്ഞ് അപർണ അടുത്തേക്ക് വന്നു. അത് പിന്നെ അപർണ കോർട്ടിലേക്ക് വരാതിരിക്കുന്നതല്ലേ നല്ലത്, അപർണ വരണ്ട, അത് ശരിയാവില്ല എന്ന് പറഞ്ഞു അജയ്. അപ്പോഴത്തേക്ക് അപർണയ്ക്ക് ടെൻഷനായി, ഈശ്വര തോക്കുവോ കേസ് തോക്കുവോ എന്നുള്ളൊരു പേടി. പെട്ടെന്ന് അജയുടെ അടുത്തേക്ക് വന്നിട്ട് അതെന്താ അജയ് അങ്ങനെ പറഞ്ഞത്, എന്താ അജയ് പറയാൻ പറഞ്ഞു, ഇത് എനിക്ക് നിർണായകമായിട്ടുള്ളൊരു കേസാണെന്ന് അജയ്ക്ക് അറിയില്ലേ എന്ന് അപർണ ചോദിച്ചു. കോടതിയിലേക്ക് ഞാനും വരേണ്ടതല്ലേ എന്ന് ചോദിച്ചു. അജയ് എന്തിനാ അടി പതറുന്നതെന്നൊക്കെ ചോദിക്കുമ്പം അജയേട്ടൻ പറഞ്ഞാൽ നിനക്കെന്താ മനസ്സിലായില്ലേ, നീ പോയാൽ വിധി കേട്ട് അവിടെ വെച്ച് ബോധം കെട്ട് വീഴും, അതിലും നല്ലത് ഇവിടെ നിൽക്കുന്നതല്ലേ എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത്. കാര്യഗൗരവം ഇല്ലാത്തതുകൊണ്ട് വക്കീല് തന്നൊരു ഉപദേശമാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീ ആണോടാ ഒരു ഭർത്താവെന്ന് ചോദിച്ച അപർണ, സുഖത്തിലും സങ്കടത്തിലും കൂടെ നിൽക്കേണ്ടവരാണ് ഭർത്താവും ഭാര്യയും, നീ എന്നെ പരിഹസിച്ച് കോമാളി വേഷം കെട്ടി നടക്കല്ലേ എന്ന് ചോദിക്കുമ്പം നിന്റെ കൂടെ ജീവിക്കണമെങ്കിലേ ഒരു കോമാളി തന്നെ ആവണം, അല്ലെങ്കിൽ ഭ്രാന്തെടുത്ത് തെരുവിലൂടെ നടക്കേണ്ടി വരുമെന്ന് പറഞ്ഞു അമല്. ഓഹ്, ഒന്ന് നിർത്തുന്നുണ്ടോ അപർണെ, ഞാൻ പറയുന്നത് സമാധാനത്തോടെ ഒന്ന് കേൾക്കാനായിട്ട് അജയ് അന്നേരം പറഞ്ഞു. അപർണ കോർട്ടിലേക്ക് വരരുത്, സോറി, വിധി നമുക്ക് അനുകൂലമാവില്ല എന്നും പറഞ്ഞ് അജയ് ഇങ്ങനെ പറയുമ്പോഴേക്കും അപർണ ഞെട്ടി. കാരണം അച്ഛന് പണി കിട്ടുമെന്ന് മുഖത്ത് നോക്കി അജയ് പറഞ്ഞു. അതും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ അപർണ തകർന്നിങ്ങനെ നിൽക്കുക. അജയ് അവിടെ നിന്ന് അങ്ങ് പോയിട്ടോ. അമൽ അന്നേരം അജയേട്ടനല്ല, സുപ്രീം കോടതിയിലെ നമ്പർ 1 വക്കീൽ വന്നാൽ പോലും നിന്റെ അച്ഛന് അനുകൂലമായി വിധി ഉണ്ടാക്കാൻ പോകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് അമലും വെല്ലുവിളിക്കുക. ഒരു സ്ത്രീയുടെ കണ്ണീരിൻ്റെ ഉപ്പുണ്ട് ഈ കേസിൽ. അത് കേട്ടപ്പം നീ കാത്തിരുന്ന് കണ്ടോടാ കോമാളി അമലേന്ന് പറഞ്ഞ അപർണ ആ കസ്തൂരി ഇടയ്ക്ക് നിൽക്കുന്നതാണ് മൊത്തത്തിൽ പ്രശ്നം. ആ പുള്ളിക്കാരി എന്നതൊക്കെ ഒപ്പിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും അപർണ കോടതിയിൽ പോയിരിക്കും, കേസ് ജയിച്ച എൻ്റെ അച്ഛനെയും കൊണ്ട് വന്നിരിക്കും, ഇത് അപർണയുടെ ഫയർ ആടാന്നും പറഞ്ഞുകൊണ്ട് അപർണ അവിടെ നിന്ന് പോയി. അമൽ അന്നേരവും ജയിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ പാവം ചിരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം അജയ് ഇറങ്ങി വരുന്നു. നമ്മുടെ നിരഞ്ജനെ അവിടെ നിൽക്കുന്നു. നിരഞ്ജനെ കണ്ടപ്പോഴത്തേക്ക് അജയ് ഇങ്ങനെ തല കുനിച്ചങ്ങ് പോകുമ്പം ഹലോ അജയ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നിരഞ്ജനെ വിളിച്ചു. അപ്പോൾ അജയ്ക്കാണെങ്കിൽ ആകെ ഒരു വല്ലായ്മയും ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിരഞ്ജന എന്താന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ ജാനിയടുത്ത് ഒന്ന് കണ്ടിട്ട് കോർട്ടിലേക്ക് പോകാമെന്ന് കരുതി വന്നതാണെന്ന് പറയുവാണ്. അപ്പം ശരി അജയ്, നമുക്ക് കോർട്ടിൽ വെച്ച് കാണാൻ കേട്ടോ എന്ന് പറഞ്ഞു. അത് പറഞ്ഞ് നിരഞ്ജന അങ്ങ് പോകുമ്പോൾ അത് നിരഞ്ജന എന്നും പറഞ്ഞ് അജയ് വിളിച്ചു. അപ്പം എന്താ അജയ് എന്ന് ചോദിച്ചാൽ നിരഞ്ജന അങ്ങ് ചെന്നു. എല്ലാവരും ഭയങ്കര വിശ്വാസത്തിലാണ്. ഒരുപാട് തെറ്റിദ്ധാരണകളോടെയാണ് പലരും കടന്നു പോകുന്നതെന്ന് അജയ് ഇങ്ങനെ നിരഞ്ജനോട് പറഞ്ഞു. സത്യം എന്താണെന്ന് അന്വേഷിക്കാൻ പോലും ആരും തയ്യാറാകുന്നില്ല എന്നും പറഞ്ഞു. ആ ശരിയാ, നമ്മളതൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കോടതി വിധിക്കുന്നത് അംഗീകരിക്കാനല്ലേ കഴിയുള്ളൂ എന്ന് നിരഞ്ജന ചോദിച്ചു. കേസുകൾ അങ്ങനെയൊക്കെയല്ലേ, വരും പോകും, അതിലൊന്നും ഒരു കാര്യമില്ലല്ലോ എന്നൊക്കെ പറയുമ്പം അത് പിന്നെ ഞാൻ സംസാരിച്ചത് എന്നെ പറ്റിയാണ് എന്നിങ്ങനെ പറയുമ്പോൾ നിരഞ്ജനം ചിരിച്ചു. ഇന്നലെ രാത്രി അമല് എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. ഈ അജയ് ഈ ഈ കേസിനൊരു തീരുമാനം വന്നു കഴിഞ്ഞാൽ നിരഞ്ജന പിന്നെ ഇങ്ങോട്ടില്ലെന്നാവും പറഞ്ഞതെന്ന് പറയുമ്പോൾ ഞാനിങ്ങോട്ട് വരില്ല എന്ന് അമലാണോ തീരുമാനിക്കുന്നത്? ആഹാ കൊള്ളാലോ. ദേ ഈ വീട്ടിൽ ജാനയേട്ടത്തിയും അഭിയേട്ടനും ഉള്ള കാലത്തോളം ഞാൻ ഇങ്ങോട്ട് വരുമെന്ന് നമ്മുടെ നിരഞ്ജന അജയോട് പറയാം. അജയ് വഴിയാണ് എനിക്ക് അവരെ കിട്ടിയത് എന്നൊക്കെ എനിക്കറിയാം. അത് പിന്നെ അങ്ങനെയാണല്ലോ, എന്തിനും കാണും നിമിത്തമായി തീരാൻ ഒരാള്. ആ ഒരു കാര്യത്തിൽ അജയോട് എനിക്ക് നന്ദിയുണ്ട് കേട്ടോ എന്നും ഈ നിരഞ്ജന അജയോട് പറയാം. അജയ് ഇങ്ങനെ ആകെ വല്ലാതായിട്ട് നിൽക്കുക നിരഞ്ജനയുടെ സംസാരം കേട്ടിട്ട്. അജയ് ഈ കേസ് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാവില്ല എന്നൊക്കെ കേട്ടല്ലോ എന്ന് നിരഞ്ജന പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ എവിടെ പോവാനാണെന്ന് അജയ് ചോദിക്കും. അജയ്ക്ക് ചെയ്യാൻ നല്ലൊരു ബിസിനസ് ഇല്ലേ, എന്തിന് നക്കാപ്പിച്ച ഫീസൊക്കെ വാങ്ങി ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കണമെന്ന് നിരഞ്ജന ചോദിക്കുക. അപ്പൊ അജയ് ഇതൊക്കെ കേട്ട് ഞെട്ടി നിൽക്കുക നിരഞ്ജന പറയുന്നതൊക്കെ കേട്ടിട്ട്. അജയും ഹണി റോസും തമ്മിലുള്ള പാർട്ണർഷിപ്പ് ബിസിനസിന്റെ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു കേട്ടോ എന്ന് നിരഞ്ജന പറയുമ്പോൾ ഉണ്ടല്ലോ അജയ് ഞെട്ടി. അങ്ങനെ ഓരോന്നെടുത്ത് പുറത്തേക്ക് വലിച്ചിടുകയാണ് നമ്മുടെ നിരഞ്ജന. വൻ സാധ്യതകളല്ലേ മുന്നിലുള്ളത്, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അജയ്ക്ക് പിന്നെ മിണ്ടാട്ടമുണ്ടോ? മിണ്ടാട്ടമില്ല, ഉത്തരം മുട്ടിപ്പോയി. അങ്ങനെ ഉത്തരം മുട്ടി നിൽക്കുക. ഹണി റോസ് എന്നെ കാണാൻ വന്നിരുന്നുവെന്നും ഉദ്ദേശം അറിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ എന്നും പറയുക. ഞാൻ കരുതിയത് അജയെ ഫ്രീ ആക്കി കൊടുക്കാനുള്ള ആവശ്യമായിട്ടാണ് അവൾ വന്നതെന്നാ. പക്ഷെ വരവേ അതിനൊന്നും ആയിരുന്നില്ലെന്നേ. അവൾ എനിക്ക് എൻ്റെ ഭർത്താവിനെ വിട്ടു തരാൻ ഞാൻ അവൾക്ക് 25 കോടി രൂപ കൊടുത്താൽ മതിയെന്ന് അവൾ എന്നോട് പറഞ്ഞു എന്ന് നിരഞ്ജന പറയുക. പിന്നെ അജയ്ക്ക് അവളിട്ട വിലയാണതെന്നും അവള് ആ തുക എനിക്ക് കോമ്പൻസേഷൻ തന്നിട്ട് അജയ് വിട്ടു തരണമെന്നല്ലേ പറയേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ അവൾക്ക് ഫ്രീ ആയിട്ട് വിട്ടുകൊടുക്കുമായിരുന്നല്ലോ. ദേ നോക്ക്, ഇനി എന്നെ പറ്റി ഇങ്ങനെയൊന്നും ചിന്തിക്കരുതെന്ന് അവളോട് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ദേ ഇതുവരെ ഞാൻ എങ്ങനെയാണോ പോയത് അങ്ങനെ തന്നെ ഞാൻ ഇനി മുന്നോട്ട് പോയിക്കോളാം. എൻ്റെ പൊന്നേ, എനിക്കിനി വേറെ ഒന്നും വേണ്ട എൻ്റെ അജയ് എന്നൊക്കെ പറഞ്ഞ് നിരഞ്ജൻ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് നിരഞ്ജനോട് കുറച്ച് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു അജയ്. അങ്ങനെ അജയ് തൻ്റെ മനസ്സിലുള്ളത് പറയാനായിട്ട് ശ്രമിക്കാം. നിരഞ്ജൻ ഇവിടെ ഉള്ളപ്പോൾ മുതൽ ഞാൻ അതിന് ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നുവെന്നും പക്ഷേ നിരഞ്ജനെ പിടിതരാതെ ഒഴിഞ്ഞു മാറാനാണ് അപ്പോഴൊക്കെ ശ്രമിച്ചതെന്നും അജയ് പറയുക. ഇന്നത്തെ ഈ ഒരു ദിവസം ഒന്ന് കഴിഞ്ഞിട്ട് കുറച്ച് സമയം നിരഞ്ജനെ എനിക്കൊന്ന് തരണം എന്ന് പറഞ്ഞു. പ്ലീസ് എന്നും പറഞ്ഞിങ്ങനെ അജയ് പറയുമ്പോൾ എന്നും ഒരാളുടെ സമയം അതൊരുപോലെ ആയിരിക്കില്ല അജയ്. ഒരു കാലത്ത് അജയുടെ ഒരു വിളിക്ക് ഒരു മെസ്സേജിന് ഫോൺ നോക്കി ഞാൻ ഒരുപാട് ഇരുന്നിട്ടുണ്ടെന്ന് നിരഞ്ജന പറയുക. അന്ന് അജയ് പല കാര്യങ്ങളിൽ പെട്ട് എപ്പോഴും എൻഗേജ്ഡ് ആയിരുന്നു. കഴിഞ്ഞു പോകുന്ന നിമിഷങ്ങളൊന്നും നമുക്ക് തിരിച്ചു പിടിക്കാനായിട്ട് കഴിയില്ല അജയ്, അതൊരിക്കലും സാധിക്കുകയില്ല. കൂടിക്കാഴ്ചയ്ക്ക് എൻ്റെ മനസ്സിപ്പോൾ ഒട്ടും സെറ്റല്ല എന്ന കാര്യവും നിരഞ്ജന അജയോട് പറയുക കേട്ടോ. അതെല്ലാം കേട്ട് അജയ് ഇങ്ങനെ ആകെ വല്ലാതെ നിൽക്കും. നമുക്ക് തിരിച്ചു പറയാനൊന്നുമില്ലെങ്കിൽ പിന്നെ കേൾക്കാൻ ചെന്നിരിക്കേണ്ട എന്ത് കാര്യമാണ് ഉള്ളത്? സംസാരിച്ചു നിന്ന് വെറുതെ സമയം കളയേണ്ട ആവശ്യമില്ലല്ലോ, എനിക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇന്നത്തെ കേസിൽ നിരഞ്ജന തന്നെ ജയിക്കുമെന്ന് പറഞ്ഞപ്പം അയ്യോ അങ്ങനെയുള്ള ഔദാര്യമൊന്നും എനിക്ക് വേണ്ട, ഞാൻ നന്നായിട്ട് പണിയെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതിന് കിട്ടുന്ന ജയം മതി എനിക്ക്. അപ്പം ശരി എന്നാൽ ഓക്കെ എന്ന് പറഞ്ഞ് നിരഞ്ജന അവിടുന്ന് പോയി. ഈ സമയത്ത് വിധിയെപ്പറ്റി ആലോചിച്ച് ജാനകിയും അഭിയും അവിടെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് പകുതിയായി. അപ്പോഴത്തേക്കും വിധിയെപ്പറ്റി ആലോചിച്ച് നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കേണ്ടെന്ന് പറഞ്ഞ് നിരഞ്ജന വന്നു. വിധി എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ, അത് നമുക്കുള്ള വിധിയായിരിക്കണം, അത് വേണം നമ്മൾ മനസ്സിൽ കാണാനെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ നിരഞ്ജനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചു എന്ന് പറയുമ്പം ഏട്ടത്തെ കാണാതെ എനിക്ക് കോർട്ടിലേക്ക് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു അന്നേരത്തേക്ക് നമ്മുടെ നിരഞ്ജന. അല്ല, നമ്മുടെ സാക്ഷികളൊക്കെ കൂടെ തന്നെ ഉണ്ടല്ലോ. നിരഞ്ജന CI നടരാജനെ വിളിച്ചില്ലായിരുന്നു ചോദിച്ചപ്പം ഇന്നലെ രാത്രി ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചതല്ലേ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചാൽ നടരാജൻ സാറിനെ അവിശ്വസിക്കുന്നതായിട്ട് തോന്നില്ലേ എന്ന് നിരഞ്ജന പറയുക. നമുക്ക് വേണ്ടി നിൽക്കുന്ന ഒരാൾ അന്യനായിട്ട് നമ്മൾ കാണാൻ പാടില്ല എന്നും പറഞ്ഞു. അത്രയും ആത്മാർത്ഥതയോടെയാണ് അദ്ദേഹം നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. പിന്നെ ഇതിനിടയിൽ തമ്പി എന്തെങ്കിലും കളിക്കുവോ, അതുപോലെ തന്നെ സാക്ഷികൾക്ക് എന്തെങ്കിലും ആപത്തുകൾ സംഭവിക്കുമോ എന്നുള്ളൊരു പേടി ജാനകി പറയുമ്പോൾ ജാനകി പറഞ്ഞതുപോലത്തെ ഒരു പേടി എനിക്ക് ഇല്ലാതില്ല എന്ന് അഭി നിരഞ്ജനോട് പറഞ്ഞു കേട്ടോ. തമ്പി പടി പതറി നിൽക്കുകയാണെന്നും അതിൻ്റെ പ്രതിഫലനം തീർച്ചയായും നമ്മൾ പ്രതീക്ഷിക്കാം. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇവിടെ അപർണ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ള കാര്യവും പറഞ്ഞു. വിധി തമ്പിക്ക് പ്രതികൂലമായാൽ പിന്നെ അവർ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് അവർക്ക് തന്നെ അറിയാവുന്ന കാര്യവും അഭി ഇങ്ങനെ പറയും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തും കരുതണം. എന്ത് വില കൊടുത്തും രണ്ട് സാക്ഷികളും ഏത് വിധത്തിലും കോടതിയിൽ എത്താതിരിക്കാൻ തമ്പി ശ്രമം തുടങ്ങി കഴിഞ്ഞു കാണുമെന്ന കാര്യങ്ങളൊക്കെ അഭി ഇങ്ങനെ പറഞ്ഞു. ജാനകിക്ക് ടെൻഷൻ കൂടി. അപ്പൊ CI Natarajan sir ഒരു പോലീസ് ഓഫീസറല്ലേ, നമ്മളെക്കാളും അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ ദീർഘവീക്ഷണം എന്തായാലും കാണും. അതുകൊണ്ടാണ് രവീന്ദ്രനാഥിനെ അദ്ദേഹം വരുന്ന വണ്ടിയിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞതെന്നുള്ള കാര്യവും പറയാം. പോലീസ് പ്രൊട്ടക്ഷനൊക്കെ ആവശ്യപ്പെട്ടാൽ നമ്മളെ കൊണ്ട് കഴിയുമോ എന്നൊക്കെ നിരഞ്ജന അന്നേരം ചോദിക്കും കേട്ടോ. ഉച്ച കഴിഞ്ഞല്ലേ കേസ് പരിഗണനയ്ക്ക് എടുക്കുന്നതെന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. രാവിലെ ആയിരുന്നെങ്കിൽ അത്രയും സമാധാനത്തോടെ ഇരിക്കായിരുന്നു എന്ന് ജാനകി പറഞ്ഞപ്പം ഒരു പ്രശ്നം ഉണ്ടാകില്ല ജാനകി, ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞ് അഭി ഇങ്ങനെ സമാധാനിപ്പിക്കുവാണ്. അങ്ങനെ നിരഞ്ജനയും ജാനകിയും നിരഞ്ജനയും അതുപോലെ അഭിയും കൂടെ ചേർന്ന് ജാനകി ഇങ്ങനെ സമാധാനിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പൊ ഭാവിയിൽ കോടതിയിലേക്ക് പോകേണ്ടി വരുമെന്നുള്ളൊരു ആശങ്കയ്ക്ക് അവർക്ക് ഉണ്ടാവില്ലേ എന്നൊക്കെ ചോദിച്ചു കേസ് പരിഗണനയ്ക്ക് എടുത്താൽ. അപ്പോൾ അമ്മയ്ക്ക് വരേണ്ടി വന്നാൽ അത് രഹസ്യമൊഴി എടുക്കാനായിട്ടായിരിക്കും, അങ്ങനെ ടെൻഷനൊന്നും വേണ്ട എന്ന് ജാനകി അടുത്ത് അമ്മയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ മാത്രം മതിയെന്ന് പറഞ്ഞു. അപ്പൊ അമ്മയുടെ കാര്യങ്ങളും ജാനകി ഇങ്ങനെ നിരഞ്ജനോട് പറയുമ്പോൾ അയാൾ ജയിലഴി എണ്ണണമെന്നും അതിനുകൂടി എനിക്ക് കഴിയണമെന്നും ജാനകി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴും വാശി ഇങ്ങനെ ഇതായിട്ട് നിൽക്കുക. ജീവൻ പോകാതെ ഞാൻ തിരിച്ചു വന്നത് തന്നെ ആ ഒരു വാർത്ത കേൾക്കാനാണെന്നൊക്കെ ജാനകി അവിടെ ഇരുന്ന് പറയുക കേട്ടോ വാശിയോടെ. ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അവർക്കും ടെൻഷനായി. നീ എനിക്കത് സാധിച്ചു തരണം നിരഞ്ജന, സാധിച്ചു തന്നേ പറ്റുള്ളൂ നിരഞ്ജന എന്നൊക്കെ പറഞ്ഞ് ഈ ജന്മം മുഴുവനും ഏട്ടത്തി നിന്നോട് കടപ്പെട്ടിരിക്കുമെന്നൊക്കെ ജാനകി പറയാം. അപ്പോൾ നീ ഏട്ടത്തി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു നിരഞ്ജന. അപ്പോൾ ഏട്ടത്തിയുടെ അനുഗ്രഹം മാത്രം പോരെ എനിക്കെന്ന് നിരഞ്ജന ചോദിക്കും. ഏട്ടത്തിയുടെ അനുഗ്രഹം എപ്പോഴും നിനക്കുണ്ടാകുമെന്നും ജാനകി പറയുക. അങ്ങനെ നിരഞ്ജനയുടെ തലയിൽ കൈവച്ച് നമ്മുടെ ജാനകി അനുഗ്രഹിച്ചു. അതിനുശേഷം പിന്നെ നിരഞ്ജന അഭിയോടും അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു പോവുക. അങ്ങനെ യാത്ര പറഞ്ഞു നിരഞ്ജന അങ്ങ് പോയി. നിരഞ്ജന അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇവരിവിടെ ടെൻഷനാകും. അവരെക്കാളും ടെൻഷനാണ് ഇപ്പം നമുക്ക് എന്താണ് ഇതിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാത്തത് കൊണ്ട്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രഭാവതി അമ്മ അടുക്കളയിലേക്ക് വരുമ്പോൾ രാധാമണി അമ്മ അടുക്കളയിൽ അവിടെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഇത് കണ്ടുകൊണ്ട് വന്നപ്പോൾ രാധാമണി ഇവിടെ വന്ന് നിൽക്കുകയാണോ എന്ന് ചോദിച്ചു പ്രഭാവതി. നിരഞ്ജന പോകാൻ നേരം രാധാമണി അന്വേഷിച്ചായിരുന്നു എന്ന് പറഞ്ഞു. തിരക്ക് കാരണമാകട്ടോ അവൾ വേഗം പോയത്. അപ്പോൾ ദേ നമ്മുടെ അമ്മ, ഞാൻ കരുതി അവൾ കുറച്ച് കഴിഞ്ഞേ പോകുള്ളൂന്നാണെന്ന് പറഞ്ഞു. ആ കുട്ടി വന്ന് കയറിയതല്ലേ ഉള്ളൂ എന്നും അമ്മ ഇങ്ങനെ പറയുമ്പം അത് പിന്നെ എങ്ങനെ അവളിവിടെ നിൽക്കാനാ രാധാമണി, ഇന്നല്ലേ കേസ് പരിഗണിക്കാനിരിക്കുന്നതെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ രാധാമണി അമ്മ പറയുമ്പോൾ, രാധാമണി അമ്മയോട് പ്രഭാവതി അമ്മ പറയുമ്പോൾ രാധാമണി അമ്മ ഒന്ന് ഞെട്ടി. ഈ ഒരു ദിവസത്തിന് വേണ്ടി അവൾ എത്ര നാളായിട്ട് കാത്തിരിക്കുകയാണെന്ന് അറിയാവോ എന്നൊക്കെ ഇങ്ങനെ അന്നേരം പറഞ്ഞു കേട്ടോ. പിന്നെ എന്തായാലും രാധാമണിക്ക് തിരിച്ചറിവുണ്ടായത് വളരെ നന്നായി. ഒരു പക്ഷേ ദൈവം തന്നെ ഈ കേസ് നീട്ടിക്കൊണ്ട് പോയതായിരിക്കുമെന്ന കാര്യമൊക്കെ ഇങ്ങനെ അന്നേരം നമ്മുടെ പ്രഭാവതി അമ്മ പറയാ. അപ്പോഴേക്കും എന്താ അപർണ തമ്പുരാട്ടി വന്നു, ഇവരുടെ സംസാരം കേൾക്കുക, തൂറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ വന്ന് നിൽക്കുക, ഇവരെന്താ പറയുന്നതെന്ന് അറിയാനായിട്ട്. എന്തായാലും ഇന്നറിയാം തമ്പിയുടെ വിധി എന്താണെന്നുള്ളതെന്ന് പറഞ്ഞപ്പോൾ അപർണ തമ്പിയുടെ വിധി എഴുതാനൊന്നും ഇവിടെ ആരും ആയിട്ടില്ല എന്നും പറഞ്ഞൊരു ശബ്ദം ദേ വരുന്നു. നോക്കുമ്പോൾ അപർണ മോള് വന്ന് നിന്നാണ് പറയണത്. അവർ രണ്ടുപേരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുക അപർണയെ. അപ്പൊ രാധാമണി അമ്മയ്ക്ക് ഭയങ്കര ഒരു ടെൻഷനും കാര്യങ്ങളും പെട്ടെന്ന് മുഖത്തേക്ക് വന്നു കേട്ടോ. അപർണയാണ് രാധാമണി അമ്മയെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ കുടുംബത്തോടെ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ മുഖത്താ നിങ്ങൾ കരിവാരി തേക്കാൻ ഇറങ്ങിയത്. പണ്ട് നിങ്ങളുടെ അച്ഛൻ എൻ്റെ അച്ഛനെതിരെ ഒരു കേസ് കൊടുത്തിരുന്നെന്നും അത് ഞാൻ സമ്മതിക്കുന്നുണ്ടെന്നും നിങ്ങൾ ഉൾപ്പെടെ 14 പേരെ കമ്പനിയിൽ നിന്ന് ഒഴിവാക്കിയതിന് കൊടുത്ത കേസാണതെന്നൊക്കെ പറഞ്ഞ് അത് നിങ്ങൾക്ക് നന്നായി അറിയാമെന്നും പറഞ്ഞ് ഈ രാധാമണിയമ്മയോട് അപർണ വന്ന് നിന്ന് സംസാരിക്കാം. പ്രഭാവതിക്ക് പുച്ഛവാ തോന്നുന്നത് അപർണയോട്. എന്തിന് ജാനകി നിങ്ങളെ തേടി വന്നതെന്ന് അറിയോ നിങ്ങൾക്കെന്ന് ചോദിച്ചു. അതിനൊന്നും ഒന്നും ഇവർ മിണ്ടുന്നില്ല കേട്ടോ. അപർണ നിന്ന് പ്രസംഗിച്ചുകൊണ്ട് ഇരിക്കാം. അത് ഞാൻ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പറഞ്ഞു തരാമെന്നും പറഞ്ഞ് അവൾ എൻ്റെ അച്ഛൻ അനാഥയെന്ന് വിളിച്ച് പരിഹസിച്ചതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ അപർണ പറയുക. ഒന്നും മിണ്ടുന്നില്ല. പ്രഭാവതി അമ്മയും ഇല്ല, രാധാമണി അമ്മയും ഇല്ല. അനാഥ പിന്നെ അനാഥ അല്ലാതാകുമോ എന്നും ചോദിച്ച് അപർണ വീണ്ടും കളിയാക്കണം. തന്തയും തള്ളയും ഇല്ലാത്തവൾ എന്തിനാ ഇതിനൊക്കെ കേട്ട് പ്രതികാരത്തിന് ഇറങ്ങിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഉണ്ടല്ലോ ഈ അമ്മമാർക്ക് പറയണമെന്നുണ്ട്. പക്ഷേ അവർ ഒന്നും മിണ്ടാതെ ഇങ്ങനെ കേട്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.